നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ രണ്ടോ മൂന്നോ നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് മെസ്സേജ് നോക്കി വരും. അവർ കാൽക്കുലേഷൻ തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. ഗൂഗിൾ പേ ആയിട്ടോ അല്ലെ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടോ ചെയ്യുക. ആ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഏതെങ്കിലും കാരണവശാൽ മെറ്റീരിയൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ റീഫണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് സാവകാശം ആവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ മൂന്ന് നമ്പറുകൾ, രണ്ടോ മൂന്ന് നമ്പർ സ്ക്രീനിലുണ്ടാവും. അത് നമുക്ക് മെസ്സേജ് അയക്കാൻ മാത്രമുള്ളതാണ്, അതിൽ വിളിച്ചാൽ കിട്ടുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ മെസ്സേജ് സാറ്റർഡേ ഈവനിങ് വരെ അറ്റൻഡ് ചെയ്യും. സൺഡേ നമുക്ക് ലീവാണ്. ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ലീവാണ്. ഇതാണ് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വൈകാതെ മെറ്റീരിയൽസ് കണ്ടു തുടങ്ങാം. ഇത് അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞല്ലോ അല്ലേ? പെട്ടെന്ന് ഇത് ഈ ഇൻട്രോ പറഞ്ഞപ്പോൾ അത് മറന്നുപോയി. നമ്മുടെ സ്ഥലം Myladi യാണേ, Nilambur. ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സ് ഉണ്ട് നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഷോപ്പിൽ വേണമെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷേ സൺഡേ ലീവാണ്, ശ്രദ്ധിക്കുക. പിന്നെ ഷോപ്പിൽ വരുമ്പോൾ ആ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് എളുപ്പമുണ്ട് കേട്ടോ കണ്ടുപിടിക്കാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മൾ പാകിസ്ഥാനി ടൈപ്പ് മെറ്റീരിയലിൻ്റെ റണ്ണിങ് മെറ്റീരിയലായിട്ട് നമ്മൾ പാകിസ്ഥാനി സെറ്റ്സ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇപ്പോൾ അതിൽ നമുക്ക് കാംബ്രിക് കോട്ടണിൽ ആ ഒരു ടൈപ്പ് ഡിസൈൻ പാറ്റേണിൽ വരുന്നത് ഇങ്ങനെ, ഇത് ഇങ്ങനെ താഴെയും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ വെച്ചാൽ വേണ്ടവർ നമ്മളെ ചോയ്സ് അനുസരിച്ച്. അപ്പോൾ അത് റണ്ണിങ് മെറ്റീരിയലാണ്. ഇതെങ്ങനെ വരും, നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഇപ്പോൾ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനൊക്കെ ഇപ്പോൾ അധികം പേര് പ്രിഫർ ചെയ്യുന്ന ആ ഒരു വലിയ ഡിസൈൻ പാകിസ്ഥാനി പ്രിൻ്റ് എന്ന് പറയില്ലേ, ആ പ്രിൻറ്റ് കാംബ്രിക് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. 44 inch width, 120 rupees per metre, 120 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിനോട് കൂടി പ്ലെയിൻ ബോട്ടം മെറ്റീരിയൽ വേണമെങ്കിൽ അല്ലെങ്കിൽ പോപ്ലിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ് 100 റുപ്പീസ് പെർ മീറ്ററിൽ. ഇപ്പോൾ ഫസ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു, ഒരു മെറൂൺ ഷെയ്ഡിൽ ഇത് ഇങ്ങനെ പാകിസ്ഥാനി ഡിസൈൻ വരുന്ന സെറ്റ് 120, 120 രൂപ. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. ഷോർട്ട് ടോപ്പായിട്ടോ കുർത്തയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ലൂസ് കുർത്ത മോഡലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡായ ആ രീതിയിലൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഈ വലിയ ഡിസൈൻ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണിത്. പക്ഷേ ചെറിയ, എനിക്കൊക്കെ ബേസിക്കലി ചെറിയ ഡിസൈനോടാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിലും പഴയതും ആ മോഡലുള്ളതും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് ആ ഒരു വെറൈറ്റി പുതിയ മോഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു പാകിസ്ഥാനി റണ്ണിങ് മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിച്ച് ഷോപ്പിൽ വന്ന ആളെയൊക്കെ ഞാൻ ഓർക്കുന്നു. പക്ഷേ അതൊരു ആരാന്ന് കറക്റ്റ് നമ്പറൊന്നും ഇടാറില്ല. അപ്പോൾ അവർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് കളർ അതിൽ 120, 120 രൂപ അങ്ങനെ. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മൾ ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. അപ്പോൾ നൈറ്റി മെറ്റീരിയലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർ മിസ്സാക്കണ്ട, ഇഷ്ടം പോലെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നൈറ്റി മെറ്റീരിയൽ എന്ന പേരാണെങ്കിലും നിങ്ങൾക്ക് കുർത്ത ചെയ്യേണ്ടവർ, ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്ത്, 110 റുപ്പീസ്, 110 രൂപ. അതിൽ ഫസ്റ്റ് നല്ലൊരു ഡാർക്ക് ഒണിയൻ പിങ്ക്, ഒരു മെറൂണിൻ്റെ ഒണിയൻ പിങ്കിൻ്റെ കൂടെ ഇടയിലുള്ള കളറാണിത്. ഇങ്ങനെ വരുന്നു, 110 രൂപ ഇത്. അതിൽ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഒരു മിലിറ്ററി ഗ്രീൻ എന്ന് പറയും. നമ്മൾ ബോട്ടിൽ ഗ്രീനും അല്ല, ആ ഒരു ഡാർക്ക് മിലിറ്ററി ഒരു ഗ്രീൻ ടച്ച് വരുന്നൊരു കളർ ഇങ്ങനെ വരുന്നു.
എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ കോട്ടൻ്റെ ഒക്കെ കളറ് നമ്മൾ സ്ക്രീനിൽ എത്ര കാണുന്നോ അതിനേക്കാൾ ഒരു പൊടിക്ക് ലൈറ്റ് ആയിരിക്കും, അത് ശ്രദ്ധിക്കുക. ഓൺലൈൻ പർച്ചേസിൽ നമുക്ക് അത്ര കുറച്ച് പരിമിതികളുണ്ട്, എങ്കിലും നമ്മൾ നോർമൽ ലൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 110, 110 രൂപ. അത് നെക്സ്റ്റ് വരുന്ന നല്ല ഒരു ഡാർക്ക് സുന്ദരി ബ്ലൂ, ടീൽ ബ്ലൂ, ആ നേവി ബ്ലൂവിൻ്റെയും ടീൽ ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളർ ഇതാ ഇങ്ങനെ വരുന്നു. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നവർക്ക് അതിന് നല്ല ചാൻസ്. ഇപ്പോൾ ഡെയിലി വെയർ ആയിട്ട് അല്ലെങ്കിൽ 2 പീസ് നൈറ്റ് ഡ്രസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ് ഈ മെറ്റീരിയൽ. ഞാൻ അതിൻ്റെ തിക്നെസ് പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ജയ്പൂർ നമ്മൾ നൈറ്റിക്ക് എപ്പോഴും 2 പീസിന് അല്ലെങ്കിൽ എപ്പോഴും പ്രിഫർ ചെയ്യുക. അതിൽ ബേസ് ഫേമസ് ആയത് ജയ്പൂർ കോട്ടൺ ആണ്. ആ കോട്ടണിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ തിക്ക് കോട്ടൺ ആണ്. നോർമലി നമുക്ക് ഫസ്റ്റ് ഒന്നോ രണ്ടോ വാഷ് ഒന്ന് ശ്രദ്ധിക്കുക. നോർമലി വലിയ കംപ്ലയിൻസ് ഒന്നും വരാറില്ല. അപ്പോൾ നമ്മൾ 2-3 വാഷ് ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ നോർമലി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മെഷീൻ വാഷ് ചെയ്ത്, കോട്ടൺ ആണ്, പക്കാ കോട്ടൺ ആയതുകൊണ്ട് അതിൻ്റേതായ കാര്യങ്ങൾ. 110 രൂപ ഇങ്ങനെ വരുന്നു. ഫോർത്ത് കളറ് ആ ഒരു റസ്റ്റ് കളർ എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു ഓറഞ്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെ ഇടയിൽ വരുന്ന ആ തുരുമ്പിൻ്റെ കളർ എന്ന് പറയുന്ന ആ കളറ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പിനാണെങ്കിലും നൈറ്റിക്കാണ് ബേസിക്കലി നല്ലത്. ബോർഡർ ചെറിയൊരു ബോർഡർ വൺ സൈഡ്, പണ്ടൊക്കെ ജയ്പൂർ കോട്ടണിൽ 2 സൈഡ് ബോർഡർ വരുമായിരുന്നു. അപ്പോൾ നമുക്ക് സ്ലീവൊക്കെ കിട്ടാൻ കുറച്ച് വിടുത്തിൽ പ്രശ്നം വരുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു. ഏതായാലും വൺ സൈഡ് ആവശ്യമുള്ളൂ ശരിക്കും നമുക്ക്. അതുകൊണ്ട് നമുക്ക് നെക്കിൽ വെക്കണമെങ്കിലൊക്കെ തികയും, താഴേക്ക് വെക്കണമെങ്കിൽ 3 3 ഒരു 3 3 6 അല്ല, 1.5 + 1.5 ഫ്രണ്ടും ബാക്കും വെച്ച് 3 മീറ്ററിലാണ് നൈറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു അത്രയും 3 മീറ്ററിൽ ബോർഡർ കിട്ടുമ്പോൾ നമുക്ക് സെൻറ്റർ പീസ് വെക്കണമെങ്കിലൊക്കെ തികയും. അങ്ങനെയാണ് വരുന്നത്. ഇത് എപ്പോഴും നോർമൽ ഒരു നൈറ്റിക്ക് 3 മീറ്റർ, പിന്നെ നിങ്ങളുടെ ഹൈറ്റ് സൈസ് അനുസരിച്ചൊക്കെ മാറ്റങ്ങൾ. അപ്പം നെക്സ്റ്റ് ഡിസൈൻ വരുന്നു ഇതാ ഇങ്ങനെ. നമ്മൾ ആദ്യത്തെ ഡിസൈനിൽ 4 കളേഴ്സ് കണ്ടു. ഇനി അടുത്ത ഡിസൈനിൽ എല്ലാ ഡിസൈനും കളേഴ്സും എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്ക് ഏതിലും വ്യത്യസ്തമായ നൈറ്റികൾ എടുക്കാൻ നല്ലതാണ്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, നല്ലൊരു ലൈറ്റ് സുന്ദരി ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു. പൗഡർ ബ്ലൂവിനൊക്കെ ഒരു പൊടിക്ക് ഡാർക്കായ ബ്ലൂ ആണ് ഇതങ്ങനെ വരുന്നു. 110, 110 രൂപ ഇങ്ങനെ. അതിൽ നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഒനിയൻ പിങ്ക് ഇങ്ങനെ വരുന്നു, 110 രൂപ ഇങ്ങനെ വരുന്നു. ഒരു പീച്ചിൻ്റെ ഒനിയൻ പിങ്കിൻ്റെ കൂടെ ഒരു കളറ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. എല്ലാം നൈറ്റി മെറ്റീരിയലാണ്. 44 ഇഞ്ച് എടുത്ത് 110, 110 രൂപ ഇങ്ങനെ. അതിൽ ഫോർത്ത് കളർ ഇതാ വരുന്നു. നമ്മൾ ആ യെല്ലോയും ഗ്രീനും കൂടെ കൂടിയ ആ ഒരു സുന്ദരി കളറില്ലേ, അത് അങ്ങനെ വരുന്നു. 110, 110 രൂപ. ഇനി നെക്സ്റ്റ് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന അമ്മമാർക്ക് ഇതാ ഇങ്ങനെ. അമ്മമാർക്കല്ല, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇങ്ങനെ ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് 44 ഇഞ്ച് എടുത്ത് 110, 110 രൂപ ഇങ്ങനെ വരുന്നു. അപ്പം അത്രയും നമ്മൾ കണ്ടതെല്ലാം ആ ഒരു കാറ്റഗറി. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോട്ടൺ നമ്മൾ 40-40 കോട്ടൺ പലതരം. അപ്പം അതിൽ തന്നെ ഒരു പൊടിക്ക് അതിനൊക്കെ ഒരു പൊടിക്ക് പ്രീമിയത്തിൽ നിൽക്കുന്ന ഇത് വരുന്നു. നൈറ്റിയിൽ തന്നെ കോട്ടൺ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരുന്നു ബ്ലാക്ക് ഡിസൈനിൽ 120, 44 ഇഞ്ച് വിടുത്ത് 120. ഇത് നമുക്ക് ബോർഡർ വരുന്നില്ല. കോട്ടൻ്റെ ആ ഒരു ബേസിക് സ്ട്രക്ചറിൽ വ്യത്യാസം വരുന്നു മാത്രം. ഒന്നും കൂടെ കുറച്ചും കൂടെ ഒരു ഹെവി ആയിരിക്കും.
എന്നാൽ ഉപയോഗിക്കാൻ വാഷ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ അതിനും ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആവാം. ഇങ്ങനെ വരുന്നു. 120 രൂപ. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു അത്. അപ്പം നമ്മൾ ബ്ലാക്ക് ഹാർട്ട്സ്, ഇത് നമുക്ക് ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും ഹാർട്ട്സ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഡ്രസ് കോഡിന് വേണ്ടി ഒരു ടീമിന് അർജൻറ്റായിട്ട് കൊണ്ടുവന്നതിൽ അതിൽ ബാക്കി വന്നത് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുന്നതെന്നുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഒരുപാടില്ല, ഇത് പക്ഷേ നമുക്ക് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ കൂടുതൽ വേണ്ടവർക്ക് ഇപ്പോൾ ജസ്റ്റ് ഇനി ആർക്കെങ്കിലും ഡ്രസ് കോഡ് പർപ്പസിനൊക്കെ വേണമെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞോളൂ, ആദ്യം തന്നെ വരുമ്പോൾ തന്നെ അത് തരാം, എടുത്ത് അത് വരുന്നുണ്ട്. ഇപ്പം ഞാൻ അവർക്ക് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ജസ്റ്റ് ഇങ്ങോട്ട് എടുത്തു എന്നേ ഉള്ളൂ. അത് കാണിച്ചാൽ നമ്മളെ ഹാർട്ട്സ് ജോർജറ്റിൽ വരുന്നു. ഇങ്ങനെ ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു റെഡ് ഹാർട്ട്സ്. അപ്പോൾ റെഡ് ആൻഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? സാരി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ, നോർമൽ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ, ഇങ്ങനെ ഇനി അല്ലെങ്കിൽ ദുപ്പട്ടയാക്കേണ്ടവർക്ക് അങ്ങനെ, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് ഹാർട്ട്സ്. ഇനി കുഞ്ഞുമക്കൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ ഇത്. ഇനി കോട്ടൺ ലൈനിങ് പ്രിഫർ ചെയ്യുന്നവർക്ക് നമ്മൾ ബ്ലൗസ് പീസ് മെറ്റീരിയലിലൊക്കെ ലൈനിങ് ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഇനി ആർക്കെങ്കിലും ഇത് അഥവാ കഴിഞ്ഞാലും പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്ക് വേണമെങ്കിൽ അവർ നമ്പർ നോട്ട് ചെയ്ത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കും കേട്ടോ. ആ മെറ്റീരിയൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം കുറച്ച് പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ട്, അത് ബൾക്കായിട്ട് വേണ്ടവർക്ക് അതും വേണമെങ്കിൽ പെട്ടെന്ന് പറയണേ. അപ്പോൾ ഇത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 130, 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഈ ഹാർട്ട്സ് ടൈപ്പിൽ എപ്പോഴും കോട്ടൺ, ഇപ്പോൾ കോട്ടൺ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, നോക്കാം കേട്ടോ. കോട്ടണിലൊക്കെ ആണെങ്കിൽ ഇതിലാണെങ്കിൽ നമ്മൾ നമ്പർ ഓഫ് ഹാർട്ട്സ് അതിലാണ് പല പല റേറ്റിലായിട്ട് വരിക കേട്ടോ. അത് ഇങ്ങനെ വരുന്നത്. ഇനി നമുക്ക് ദാമൻ ഏരിയയിൽ വർക്കുള്ള ഹക്കോബ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ഷോപ്പിൽ വന്ന് ചോദിച്ച ആളൊന്നും എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ആ ഒരു ടൈപ്പ് വേണ്ടോ ചോദിച്ചു വരുക. ഇങ്ങനെ വരുന്നു. നല്ലൊരു ഓഫ് വൈറ്റ്, മിൽക്കി വൈറ്റ് ആണ് അല്ലേ? ഒരു ഓഫ് വൈറ്റ് ആണോ മിൽക്കി വൈറ്റ് ആണോ? നല്ല ആ ഒരു സൂപ്പർ വൈറ്റ് അല്ല, നല്ലൊരു പ്ലസൻറ്റ് വൈറ്റ് അങ്ങനെ പറയാം. ദാ ഇങ്ങനെ വരുന്നു. ഓഫ് വൈറ്റ് ആണല്ലേ, ഓഫ് വൈറ്റ്. അപ്പോൾ കണ്ടോ, താഴെ ഈ ദാമൻ ഏരിയയിൽ വർക്കുള്ളതാണ്, ടോപ്പ് ചെയ്യാനുള്ളതാണ്, പ്രീമിയം മെറ്റീരിയലാണ്. നമ്മൾ ആ 110 ഹക്കോബ ഉണ്ടല്ലോ, ചിക്കൻ കാരി ടൈപ്പ് താഴെ ഹോൾസ് വരുന്നത്, അതിനായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് വേറെ ലെവലാണ്, ഇത് പ്രീമിയം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം ഫുൾ വർക്ക് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരുന്നു. സോഫ്റ്റായ കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ക്ലിയർ അല്ലേ വർക്ക്? ഇങ്ങനെ വരുന്നു വർക്ക്. ഇനി അതിൻ്റെ താഴേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ താഴേക്കുണ്ട് ദാമൻ ഏരിയയിൽ ഈ വർക്ക് താഴെ നിൽക്കും. അപ്പോൾ നോർമലി ടോപ്പ് ചെയ്യാൻ, ഇനി ബോട്ടം ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം കേട്ടോ. ബോട്ടം ചെയ്യാനും നല്ലതാണ്. ഈ വർക്ക് ഇങ്ങനെ താഴെ നിൽക്കുമ്പോൾ ശരിക്കും ലൈനിങ് ഈ ഇവിടം വരെ നിർത്തിയാൽ മതി. ഈ താഴെ വരെ ഇങ്ങനെ ഇവിടെ വരെ കൊടുക്കണ്ട, ഇവിടെ വരെ കൊടുത്തിട്ട് അങ്ങനെ നിൽക്കാം. ഇത് ടോട്ടൽ വിഡ്ത്ത് 52 ഉണ്ട്. ഈ വർക്ക് പോർഷൻ വരുന്നത് 46. അപ്പോൾ നമ്മൾ നോർമൽ ടോപ്പിൻ്റെ ലെങ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. 210 റുപ്പീസ്, 210 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഹക്കോബി തന്നെ ഇന്നിപ്പോൾ നമ്മുടെ മൊഡാൽ ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ടോപ്പും മൊഡാൽ ദുപ്പട്ടയും അങ്ങനെ വേണ്ടവർക്ക് വൈറ്റ് ബോട്ടം നമുക്ക് പോപ്ലിൻ മെറ്റീരിയലിൽ അവൈലബിൾ ആണ്. അത് 100 റുപ്പീസ് പെർ മീറ്റർ. പിന്നെ 110 റുപ്പീസിൻ്റെ ബോട്ടം മെറ്റീരിയൽ നമുക്ക് കുറച്ചേ ഉള്ളൂ. അത് വേണ്ടവർ ചോദിച്ചാൽ അവർ തരും. അല്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ നിന്ന് വാങ്ങുന്നവർക്ക് അറിയാം നമ്മുടെ രീതികളൊക്കെ. അപ്പോൾ അത് ഒന്ന് കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്ന് കൊണ്ടുവരുന്നതാണ്. മൾട്ടി ലൈൻ കാന്തയൊക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണത് ഈ ഒരു മെറ്റീരിയൽ 210, 210 രൂപ. അത് കണ്ടു. അപ്പോൾ ഇനി അന്ന് ഞാൻ മസ്റ്റാർഡെല്ലോ ടോപ്പ് ഇട്ടപ്പോൾ ആ ടോപ്പ് കാണിച്ചില്ല അല്ലേ, മറന്നു പോവുകയാണത്. മസ്റ്റാർഡെല്ലോ ഹക്കോബ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു മസ്റ്റാർഡ് യെല്ലോയിൽ. അത് ഇങ്ങനെ വരുന്നു. അതിലെ വർക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ മൊഡാൽ ദുപ്പട്ടയൊക്കെ മനസ്സിൽ വെച്ചോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് cut work with thread work വരുന്നു. 300 റുപ്പീസ്, 300 രൂപ. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. മസ്റ്റാർഡ് യെല്ലോ, ഒരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മൊഡാൽ ദുപ്പട്ടയാണ്. അത് ദുപ്പട്ട ഉണ്ട് ഇവിടെ ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ വേണ്ട. ഈ ബ്ലാക്ക് ഹക്കോബ ഞാൻ വെയർ ചെയ്തത് വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ, മെറ്റീരിയൽ ഉണ്ട്. ബണ്ടിലെടുക്കാൻ മറക്കുക. അതങ്ങനെ വരുന്നത്. ഇതിന് 350 റുപ്പീസിൻ്റെ പ്രീമിയം ഹക്കോബയാണ്. അത് അങ്ങനെയുണ്ട്. ഇതല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് 300. ഇനി നമുക്ക് മൊഡാൽ ദുപ്പട്ടാസ് പെട്ടെന്ന് കണ്ടാലോ. ഇത് പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ദുപ്പട്ട പറയുമ്പോൾ 1500 എന്താണെന്നിങ്ങനെ കാരണം അറിയാത്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് പ്യുവർ മൊഡാൽ സിൽക്കാണ്, അതുകൊണ്ടാണ് റേറ്റ് കേട്ടോ. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ഉണ്ട്. ഇത് അജ്രക് പ്രിൻറ്റ് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന മൊഡാൽ ദുപ്പട്ടയാണ്, അതുകൊണ്ടാണ് റേറ്റ് 1500, 1500 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ചോദിക്കും സ്റ്റോള് കൊണ്ടുവന്നില്ലേ ചേച്ചിന്ന്. ഓരോന്ന് ആക്കി ആയി ആയി കിട്ടുന്നില്ലേ, ആയി കിട്ടുന്ന മുറയ്ക്ക് ഇതാ ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ് ഫസ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. യെല്ലോ. അപ്പോൾ ബ്ലാക്ക് ടോപ്പ് എടുക്കുന്നവർക്ക്, മെറൂൺ ടോപ്പ് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിലും നമ്മൾ അന്നത്തെ ക്രിസ്മസ് റെഡ് എടുത്തവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇതായത് ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ. നെക്സ്റ്റ് ഇൻഡിഗോയിൽ ഇതെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ആയി ആയി ആവണ കുറച്ച് കുറച്ച് വരും, വരുന്നത് വരുന്നത് ഞാനിങ്ങനെ കാണിക്കും. അതാണ് ഇപ്പോൾ സ്ഥിതി. ഇതിൽ കുറച്ച് ചിലത് ഇനി ഓരോ ഡിസൈൻ വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അർജൻറ്റ് ഇല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എത്തുന്ന മുറയ്ക്ക് ഞാൻ ഓരോന്ന് ചെയ്യാം. ഇതങ്ങനെ വരുന്നു ഇൻഡിഗോയിൽ. എല്ലാം 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 1500, 1500 രൂപ. നെക്സ്റ്റ് വരുന്നു ഈ മസ്റ്റാർഡ് യെല്ലോക്ക് ചേരും കേട്ടോ. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതുണ്ട്, ഇങ്ങനെ വേണ്ടവർക്ക് ഗ്രീൻ ആൻഡ് യെല്ലോ. ഇനി എടുത്ത് കാണിച്ചതാണ് ഡിസൈൻ പാറ്റേൺ. ഇങ്ങനെ ഇങ്ങനെ മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ്, 1500, 1500 രൂപ. നെക്സ്റ്റ് വരുന്നു മെറൂണിൽ. ഇതാണ് ഡിസൈൻ പാറ്റേൺ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ. ക്ലിയർ അല്ലേ പിക്ക്? ഡിസൈൻ ക്ലിയർ അല്ലേ? ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 1500, 1500 രൂപ. നെക്സ്റ്റ് ബ്ലാക്കിൽ വരുന്നു. ആദ്യം ഒരു ക്ലോസർ വ്യൂ തരാം. നമ്മുടെ മാംഗോ ഡിസൈൻ ബ്ലാക്കിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ. മൊഡാൽ സിൽക്കിൽ പ്യുവർ മൊഡാലിൽ വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നു യെല്ലോയിൽ വേറെ ഡിസൈൻ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ഡിസൈൻ വേഗം സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു വട്ടം വന്ന് ചിലത് കഴിഞ്ഞു പോയാൽ പിന്നെ അതൊന്നും ആയി ചെയ്ത് കിട്ടി വരാനുള്ളൊരു അവകാശം വേണം. അങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൽ സിൽക്കാണ്. മൊഡാലിൻ്റെ ഫാബ്രിക്കിന് ഒന്നേ കാണിക്കുന്നില്ല, എനിക്ക് തന്നെ ഒരു മടിയുണ്ട് കാണിക്കാൻ. എന്നാലും വായി കിട്ടി ദുപ്പട്ടയുടെ കൂടെ റെഡി ആയത് അവർ വിട്ടതാണ്. അപ്പോൾ അത് കാണിക്കുകയാണ്. ഇനി ബാക്കി വരുന്ന മുറയ്ക്ക് ചെയ്യാം. പ്ലെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക്, മെറൂൺ, ഇൻഡിഗോ, പിന്നെ ഏതൊരു ഗ്രീൻ കളറ് ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ ഇഷ്ടപ്പെട്ട ദുപ്പട്ട കണ്ടാൽ അത് എടുത്തോളൂ കേട്ടോ. ഇതെങ്ങനെ വരുന്നു. നമ്മൾ ആ അജ്രക് ഡിസൈൻസ് ആണ് ഇതിലെല്ലാം വരുന്നത്. 1500, 1500 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ തന്നെ നമ്മൾ ആ മാംഗോ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇൻഡിഗോ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്, പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഇതാ ഇങ്ങനെ മാംഗോ ഡിസൈനിൽ ഇതങ്ങനെ. ഈ ഡിസൈൻ നമുക്കിത് വന്നിട്ടില്ല തോന്നുന്നു, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ ചേർത്ത് വേറെ ടൈപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇനി ഇതാ യെല്ലോയിൽ അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ, ഇത് ഇങ്ങനെ വരുന്നു. ഇത് കുറച്ചും കൂടെ ഒരു ഹെവിനെസ് വരും. അതിൻ്റെ ഈ ബേസിക് ഫാബ്രിക്കിൻ്റെ ആ ഒരു സ്റ്റാർച്ച് കണ്ടൻറ്റ് അതിൻ്റെ അതിലാണ് മൊഡാൽ സിൽക്ക്. ഇത് പ്രിൻറ്റിങ് കഴിഞ്ഞ് അവരൊരു പ്രസ്സിങ് മെഷീനിലൂടെ എടുത്ത് പ്രസ് ചെയ്തു. ആ അതിൽ വരുന്നതിലാണ് ചെറിയ ചെറിയ ഓരോ തിക്നെസ് കാര്യങ്ങൾ നമുക്ക് വ്യത്യാസങ്ങൾ പോലെ തോന്നുന്നത് കേട്ടോ. എല്ലാം പ്യുവർ മൊഡാൽ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ആ പ്രോസസ്സ് അങ്ങനെയാണത്. നെക്സ്റ്റ് വരുന്നു നമ്മൾ സിക്സ് ആഗ്. നമുക്ക് ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് വന്നിട്ട് കിട്ടാത്തത് എനിക്കുണ്ട് കേട്ടോ. അന്ന് കിട്ടാത്തവർക്ക് ഇതാ ഇങ്ങനെ ബ്ലാക്കിൻ്റെ കൂടെയും navy blue Hakoba and modal silk നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഏത് പ്ലെയിൻ ടോപ്പുകളുടെ ജോർജ് ടോപ്പുകളുടെ കൂടെ ഇപ്പോൾ ഷിഫ്ലി വർക്കിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. മൊഡാൽ സിൽക്കാണ്. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ വേറെ ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെ. ഇത് എല്ലാം അജ്രക് ഡിസൈൻസാണ് വരുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കാണ്. 1500, 1500 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്കിൽ ഈ ഡിസൈൻ നമുക്ക് അന്ന് വന്നിട്ട് ഇതിൽ വന്ന് പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്യണേ, കസ്റ്റമർ കെയർക്ക് ഒന്ന് പറയണേ. ഇങ്ങനെ വരുന്നു ബ്ലാക്കിൽ അജ്രക് ഡിസൈൻ 1500, 1500 രൂപ.
നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ അടുത്ത ഡിസൈൻ ഇങ്ങനെ 1500. അജ്രക് ഡിസൈനാണ്, പ്യുവർ മൊഡാൽ സിൽക്കാണ്. നെക്സ്റ്റ് മെറൂണിൽ ഇതാ ഇങ്ങനെ വരുന്നു. 1500, 1500 രൂപ ഇങ്ങനെ. പിന്നെ നമ്മൾ നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ട റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫുൾ പാച്ച് വർക്കും ഉണ്ട്, ഹാഫ് പോർഷൻ ചെയ്തതുമുണ്ട്. ഇങ്ങനെ വരുന്നു. നമ്മൾ പുതിയ ആൾക്കാരുടെ ഇതിലാണെങ്കിൽ ശ്രദ്ധയ്ക്ക് ഇത് നമ്മൾ 2.5 മീറ്റേഴ്സിൽ അജ്രക് പാച്ച് വർക്ക് ദുപ്പട്ട നമ്മളിവിടെ ചെയ്തെടുക്കുന്നതാണ്. ഓരോ ഇതിൽ ഓരോന്നും വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ കളേഴ്സ് ഓരോരോ ഡിഫറെൻറ്റ് ഇതിൽ ഇത് എക്സ്ട്രാ ഈ പക്ക ഈ ഡിസൈൻ തന്നെ ആയിരിക്കില്ല നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ കളർ ഇപ്പോൾ യെല്ലോ വേണ്ട എന്നുള്ളവർക്ക് അത് വേണ്ടെന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കും. അങ്ങനെ ഏതെങ്കിലും ഒഴിവാക്കണമെങ്കിലോ ആഡ് ചെയ്യണമെങ്കിലോ നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് തരാൻ പറ്റും. ഇതൊരു 90 to 100 pieces വരെയൊക്കെ ജോയിൻ ചെയ്തുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. 1000 റുപ്പീസ്, 1000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അകവശം ഇതാണ്, ഇങ്ങനെ ഫുൾ ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ ഇതിൽ നമ്മൾ സാരീസൊക്കെ ഡിഫറെൻറ്റ് മോഡൽസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പെൻഡിങ് സാരീസിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും എത്രയും പെട്ടെന്ന് അർജൻറ്റുള്ളവർക്ക് പെട്ടെന്ന് ചെയ്തു തരും. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയാണെങ്കിൽ നമ്മൾ ഓർഡർ എടുത്തിട്ടാണ് ചെയ്യുക. 1000 റുപ്പീസ്. ഇനി നമ്മൾ ആ റയോൺ മിറർ വർക്ക് വരുന്ന മെറ്റീരിയൽ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ദുപ്പട്ട, 2 സൈഡ് പാച്ചസ്. ഇതാണ് ദുപ്പട്ടയുടെ സ്ട്രക്ചർ. ഇതെങ്ങനെ വരുന്നു. ഈ രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. ഇങ്ങനെ വരുന്നു. ആ ബോർഡർ എല്ലാം ഇങ്ങനെ പാച്ച് വർക്ക് ബോർഡേഴ്സാണ്. ഇങ്ങനെ വരുന്നു. ഇതും 2.5 മീറ്റേഴ്സ്, 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും സെൻറ്ററിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്തു തരും. അതിൻ്റെ ആ മെറ്റീരിയലിൻ്റെ അതനുസരിച്ചിട്ടാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 750 ആണ്, 750 രൂപ. ഹക്കോബയൊക്കെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തു തരും. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ വേണമെങ്കിൽ ഇതിലിപ്പോൾ മിറർ വർക്കിൽ വേറെ ഏതെങ്കിലും കളേഴ്സ് അങ്ങനെയൊക്കെ വേണമെങ്കിലും അവൈലബിൾ ആയ കളേഴ്സ് അനുസരിച്ച് അത് വേണമെങ്കിലും ചെയ്തു തരും. ഇത് നമ്മുടെ മൊഡാൽ ഫാബ്രിക് ആണ്. ഈ ഒരു ഡിസൈനേ ഇപ്പോൾ റെഡി ആയിട്ടുള്ളൂ. മെറൂൺ പ്ലെയിൻ കുറച്ചുണ്ട്. അപ്പോൾ വീഡിയോ കാണിക്കാൻ മാത്രം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് pure modal silk 2.5 metres, 2.5 മീറ്ററിൻ്റെ കട്ടായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ 3, 3.5 അങ്ങനെയൊക്കെ വേണ്ടവർ ഒന്നും പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒന്ന് കൺഫേം ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യൂ. പേയ്മെൻറ്റ് ചെയ്യാൻ പറയാൻ തന്നെ എനിക്ക് ധൈര്യമില്ല. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് വേണ്ടവരും കൂടുതൽ വേണ്ടവരും തമ്മിലൊന്ന് സെറ്റ് ചെയ്തിട്ട് അവർക്ക്, കാരണം ഇത് 5 മീറ്റേഴ്സിൻ്റെ കട്ടാണ് വരുന്നതേ. അപ്പോൾ വേസ്റ്റേജ് വന്നാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും 1.5 മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ 3.5 1.5 കൂടെ സെറ്റ് ചെയ്ത് അവർക്ക് തരാൻ പറ്റും. നമ്പർ നോട്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് ചെയ്യാനുള്ള സാവകാശം കൊടുക്കണം. അല്ലാതെങ്കിൽ ഇപ്പോൾ 2 മീറ്റർ ഒരാൾക്ക് വേണം, 3 മീറ്റർ ഒരാൾക്ക് വേണമെങ്കിൽ അപ്പോൾ സെറ്റായി, 5 മീറ്റർ അങ്ങനെയായി, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. അല്ലാത്തത് മിനിമം രണ്ടെങ്കിലും ഓർഡർ ക്വാണ്ടിറ്റി. പക്ഷേ നിങ്ങൾക്ക് നോർമലി ഇത് 2.5 മീറ്റർ കിട്ടുള്ളൂ. അല്ലാത്തത് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതാ ഈ 5 മീറ്ററിൽ വരുന്നത് കൊണ്ടാണ്. പ്യുവർ മൊഡാലിൽ 5 മീറ്റർ ചെയ്യുമ്പോഴാണ് അവർക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. ഒരു 10 മീറ്ററിൽ ചെയ്യിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊന്ന് ഓക്കെ ആയാൽ ഞാൻ നോക്കാം കുറച്ചുകൂടി നിങ്ങളുടെ ആവശ്യം. കാരണം ഇത് വേസ്റ്റ് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു.
530 rupees per metre, 530 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കാണ് കേട്ടോ, സിൽക്ക്. അപ്പോൾ അതങ്ങനെ. ഇനി നമ്മൾ ആ ചുരിദാർ സെറ്റ്സ് ചോദിച്ചവർക്ക് നമ്മൾ ഇതിന് മുമ്പൊക്കെ കൊണ്ടുവന്നിട്ടുള്ള നമ്മളൊരു നോർമലി നമുക്ക് ഓരോ ഒരു സീസണിൽ റെഗുലറായിട്ട് വരുന്നൊരു ടൈപ്പ് സെറ്റാണ്. എനിക്കുണ്ട്, ഞാൻ വേറെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഇത് നമുക്കിതിന് അപ്പോൾ ഒരുപാട് ഹൈറ്റുള്ളവർക്ക് ഞാൻ ഷോൾഡർ ജോയിൻറ്റ് കൊടുത്ത് ചെയ്യേണ്ടി വരും. നോർമൽ ലെങ്ത് നമുക്ക് കിട്ടുക 43 ഇഞ്ചാണ് കിട്ടുക. ഇങ്ങനെ വരുന്നു ഇത്. അതിൻ്റെ ബോട്ടം ഞാനതിന് പ്ലെയിൻ ബോട്ടം ബ്ലാക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. അതിൻ്റെ ദുപ്പട്ടയാണ് അതിൻ്റെ ഹൈലൈറ്റ്. ദുപ്പട്ടയും നമുക്ക് 2.25 2.25 മീറ്ററൊക്കെ ഉള്ളൂ. പക്ഷേ ഇതാ ഇങ്ങനെ വരുന്നു. ഒരു വെറൈറ്റി ദുപ്പട്ടയാണ്, ഇങ്ങനെ വരുന്നു. 1550, 1550 രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഒരു സെറ്റ്. അതിൽ ഇപ്പം ഇത് യെല്ലോ ബോട്ടം, അതിൽ മെറൂൺ ബോട്ടം വരുന്നതാണിത്. മെറൂണാണ് ബോട്ടം മാത്രമേ ഡിഫറെൻറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. ഇപ്പോൾ മെറൂൺ വേണ്ടവർക്കാണെങ്കിൽ അതങ്ങനെ പറയുക. ദുപ്പട്ട ഇങ്ങനെ വരും, ദുപ്പട്ട സെയിം ആയിരിക്കും. ബാക്കി വർക്കിൻ്റെ കാര്യത്തിൽ ഇവിടെ യെല്ലോ ഫ്ലവേഴ്സ്, ഇവിടെ യെല്ലോ ഫ്ലവേഴ്സും ഉണ്ട്. മെറൂണാണ് ഒന്നും കൂടെ ഉണ്ടാവുക. അപ്പം നോർമലി ബ്ലാക്ക് ബോട്ടം വെയർ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഇടാം. 1550, 1550 രൂപ. നെക്സ്റ്റ് അതിൽ ബോട്ടം വരുന്നത് ഒരു ഗ്രീൻ, ഒരു ഒലിവ്, ഒരു ലൈറ്റ് മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു ഗ്രീനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഗ്രീൻ സെറ്റ് കളറൊന്ന് മെൻഷൻ ചെയ്താൽ മതി. 1550 രൂപ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ. ഇനി അതിൽ ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഈ ഒരു ഇതേ പാറ്റേണിൽ തന്നെ നമ്മൾ ഈ ഒരു അക്കോബയും കോട്ടണും കൂടെ കൂടിയൊരു ഫ്യൂഷൻ ടൈപ്പാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അതിൻ്റെ ഡിസൈൻ ഇത്. ഇതിൽ ബോട്ടം വരുന്ന ഗ്രേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇങ്ങനെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതും സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1550, 1550 രൂപ. ഇങ്ങനെ വരുന്നു. അതിൽ ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ. ബോട്ടം കോമൺ ആയിട്ട് ആ ഒരു ഗ്രേ കളർ തന്നെയാണ് വരുന്നത്. ഓഫ് വൈറ്റ് ബോട്ടം ഇട്ടിട്ടോ മെറൂൺ ബോട്ടം ഇട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 1550, 1550 രൂപ. ദുപ്പട്ട സെയിം പാറ്റേണിൽ. നമ്മൾ ബാന്തിനി സെറ്റ്സ് ആണിത്. ഇങ്ങനെ വരുന്നു. ബാന്തിനി സെറ്റ്സ് നമ്മൾ 2.4 2.40 ഏകദേശം വരുന്ന ടോപ്പും ബോട്ടവും വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഡിസൈൻ, ഇത് നന്നായി വലിച്ച് അയൺ ചെയ്തെടുക്കുമ്പോഴാണ് ഇങ്ങനെ വരിക. നമ്മൾ ആ ദുപ്പട്ട നമ്മൾ പ്രീമിയം ദുപ്പട്ട കൊണ്ടുവരുന്ന അതേ ആ ഒരു ക്വാളിറ്റി അത്രയും പ്രതീക്ഷിക്കരുത്, അത്രയും ഇല്ല. ഇതിൻ്റെ ബോട്ടം വരുന്നതും ടൈ ആൻഡ് ഡൈ പാറ്റേൺ തന്നെയാണ്. മേക്കിംഗ് പ്രോസസ്സിലും അതിൻ്റെ ബേസിക് ഫാബ്രിക്കിലും ഉള്ള വ്യത്യാസമാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലും ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെയാണ് ഇതിങ്ങനെ. അപ്പോൾ നമുക്ക് പ്ലസ് സൈസ് ഉള്ളവർക്ക് ഈ ബോട്ടത്തിൽ നിന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് മോഡലാക്കി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. 1150, 1150 രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ട നമുക്കൊരു 2.10 2.20 കഷ്ടിയുള്ളൂ. ഇത് വലിച്ച് അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 2.20 വരെ കിട്ടും. ഇങ്ങനെ വരുന്നു. സെയിം കളർ ദുപ്പട്ടയാണ്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ, നല്ല ഡാർക്ക് റെഡേ പറയാം, അതിലാണ് ഇങ്ങനെ വരുന്നത്. 1150, 1150. അതിൽ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെയിം കളറിൽ ബ്ലാക്കിൽ വരുന്നു. ഇങ്ങനെ.
1150. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ഷെയ്ഡിലാണ്. ഇങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് വയലറ്റ് അല്ല, എന്നാൽ ലാവൻഡറും അല്ല, ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെയിം ടോണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. 1150, 1150. നെക്സ്റ്റ് വരുന്നു ഒരു ലൈറ്റ് ഒലിവ് ഗ്രീനിലാണ് വരുന്നത്. 1150, 1150 രൂപ സെറ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നത്. ഇത് ഇനി നമ്മൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ് ആണ്. ഇത് നമ്മൾ ചെയ്യുന്നതാണ്. ബ്ലാക്കും വൈറ്റും ഒക്കെ നാളെ വൈറ്റ് ചോദിച്ചവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അത് വേറെ ഏതെങ്കിലും കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് പറഞ്ഞാൽ മതി, റെഡി ആയത് തരും. അല്ലെങ്കിൽ മെറ്റീരിയൽ ഇവിടെ റെഡി സ്റ്റോക്കിന് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച്ഡ് ബോട്ടംസ് ആണ്. അപ് ടു XXL size വരെയുള്ളവർക്ക് ഓക്കെ ആയിരിക്കും. ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഏതെങ്കിലും ഒരു കളർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പ്ലസ് സൈസ് വേണമെങ്കിലും വേറെ മോഡൽ വേണമെങ്കിലും ചെയ്ത് തരും. ഇതിന് റേറ്റ് വരുന്നത് 350 റുപ്പീസ്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ലെങ്ത് കൂടുതലോ കുറവോ വേണമെങ്കിൽ അത് പറയണം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഈ ഒരു റേറ്റിൽ ഇതിന് XXL ഇങ്ങനെ വരുന്നു റേറ്റ്. പ്ലസ് സൈസുള്ളവർക്ക് റേറ്റ് കൂടുതൽ, നമ്മൾ 7XL വരെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വൈറ്റ്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, ബ്ലാക്ക്, ഇത് റെഡ്. നെക്സ്റ്റ് വരുന്നു പീച്ച് കളറിൽ, പീച്ച്, ലൈറ്റ് പീച്ച്, ഇതൊരു പിങ്കിഷ് പീച്ച് വരും. അത് ഒനിയൻ പിങ്ക്. റെഡിയായ കളേഴ്സ് എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഒരു റാണി പിങ്കും അല്ല മജന്ത അല്ലാത്ത ആ ഒരു കളറില്ലേ, സുന്ദരി കളറ്. ഇതൊരു ഡാർക്ക് ടീൽ ബ്ലൂ എന്ന് പറയില്ലേ, ആ ഒരു കളറ്. ഇത് സ്കൈ ബ്ലൂ, റോയൽ ബ്ലൂ. ഇത് റോയൽ ബ്ലൂവിൻ്റെ സിസ്റ്ററാണ്. ഇത് ഡാർക്ക് റോയൽ ബ്ലൂ, ഇതിൻ്റെ പേരറിയില്ലേ, സുന്ദരി ബ്ലൂ. രണ്ട് കളർ വ്യത്യാസങ്ങൾ. അപ്പോൾ ഇത് വേണ്ടൊരു ഇത് ഡാർക്ക് റോയൽ ബ്ലൂ, ഇത് റോയൽ ബ്ലൂ അല്ലാതെ ഞാൻ കാണിച്ച സുന്ദരി ബ്ലൂ, മസ്റ്റാർഡ് യെല്ലോ. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇനി അഥവാ റെഡി ആയിട്ട് സ്റ്റോക്ക് കഴിഞ്ഞാലും ചെയ്ത് തരൂ കേട്ടോ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.